അമേരിക്കൻ പ്രസിഡന്റായി ചുമതലയേൽക്കുന്നതിന് മുൻപ് തന്നെ ഡൊണാൾഡ് ട്രംപിനൊപ്പം പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു ജയസൂര്യൻ സാർ ഈ എലോൺ മസ്ക്. നമുക്കറിയാം, ടെസ്ലയുടെ മേധാവിയാണ്, എക്സിന്റെ ഉടമയാണ്. ആ രീതിയിലൊക്കെ എലോൺ മസ്ക് എന്ന് പറയുന്ന ശതകോടീശ്വരൻ ലോക ശ്രദ്ധയാകർഷിച്ചതാണ്. ട്രംപിനൊപ്പം വന്നപ്പോൾ കോടികൾ മുടക്കിയാണ് ട്രംപിനൊപ്പം, അമേരിക്കൻ പ്രസിഡന്റിനൊപ്പം എലോൺ മസ്ക് പല കാര്യങ്ങളിലും ഒന്നിച്ചു നിന്നത്. ട്രംപ് മസ്ക് കൂട്ടുകെട്ട് പലർക്കും ഒരു അത്ഭുതമായും ഭീഷണിയായും ഒക്കെ തോന്നിയിരുന്നു. പക്ഷേ ട്രംപിൽ നിന്നും ഇതാ മസ്ക് വിട പറയുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അത്തരത്തിലുള്ള ഒരു പ്രതികരണവും മസ്കിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നു. യഥാർത്ഥത്തിൽ ട്രംപിനോട് വിട പറഞ്ഞ് മസ്ക് ഇറങ്ങുമ്പോൾ ഡൊണാൾഡ് ട്രംപിന് ലഭിക്കാവുന്ന ഏറ്റവും വലിയൊരു തിരിച്ചടി കൂടി ആവുകയല്ലേ ഈ നീക്കം?
തീർച്ചയായിട്ടും ഇത് വലിയ ഒരു തിരിച്ചടിയാണ്. കാരണം ട്രംപും എലോൺ മസ്കും ഒന്നിച്ചു നിന്നുകൊണ്ട് അമേരിക്കയുടെ ഇന്നത്തെ സാമ്പത്തിക പ്രതിസന്ധിയെ മറികടക്കും എന്നാണ് എല്ലാവരും വിശ്വസിച്ചിരുന്നത്. അതിനുവേണ്ടി ഡോഡ്ജ് എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ടാക്കി ഭരണപരിഷ്കാരത്തിൽ ഇടപെടാൻ വേണ്ടി ക്യാബിനറ്റ് റാങ്ക് കൊടുത്തുകൊണ്ടാണ് ഇലോൺ മസ്കിനെ അദ്ദേഹം ചുമതല ഏൽപ്പിക്കുന്നത്. അങ്ങനെയുള്ള ആ ചുമതലയിലെ പ്രധാന ദൗത്യം അമേരിക്കയിലെ ഭരണരംഗത്തുള്ള ചിലവ് ചുരുക്കുക എന്നുള്ളതാണ്. $30 ട്രില്യൺ കമ്മിയാണ് അമേരിക്കൻ ബജറ്റിൽ ഉണ്ടായിരുന്നത്. അത് അമേരിക്കയ്ക്ക് താങ്ങാൻ കഴിയുന്നതിനപ്പുറമാണ്. കാരണം അമേരിക്കൻ സമ്പദ് വ്യവസ്ഥ തകർന്നു വീഴുന്നു. കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിനിടയിലുള്ള ഏറ്റവും വലിയ സാമ്പത്തിക പതനം, തകർച്ചയാണ് ഇത് എന്നെല്ലാവരും വിലയിരുത്തി. 1919-ന് ശേഷം അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയിൽ ഇത്ര വലിയ ഒരു തിരിച്ചടി ഉണ്ടാവുന്നത് ഇതാദ്യമായിട്ടാണ് എന്നാണ് സാമ്പത്തിക കാര്യ വിദഗ്ധന്മാർ പറയുന്നത്. എന്ത് തന്നെയാണെങ്കിലും അമേരിക്ക അതിന്റെ താരിഫ് ഉയർത്തിക്കൊണ്ട് ഇതിനെ നേരിടാൻ തീരുമാനിച്ചു. പക്ഷെ ആ തീരുമാനം, പ്രസിഡന്റിന്റെ തീരുമാനം ഇപ്പോൾ കോടതി ചോദ്യം ചെയ്തിരിക്കുകയാണ്. ഫെഡറൽ കോടതിയാണ് ഈ കാര്യത്തിൽ ചോദ്യം ഉന്നയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിലവിലുള്ള താരിഫ് സംവിധാനം നിർത്തിവെക്കാനും കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. ഇത് ഫെഡറൽ കോടതി എന്ന് പറയുമ്പോൾ താഴത്തെ കോടതിയാണ്. ഇതിന് മുകളിലേക്ക് അപ്പീൽ കൊടുക്കാൻ ട്രംപ് തീരുമാനിച്ചിട്ടുണ്ട്. മണിക്കൂറുകൾക്കുള്ളിൽ അപ്പീൽ ഫയൽ ചെയ്യും എന്ന് തീരുമാനിച്ചിട്ടുമുണ്ട്. എന്തായാലും ഇത് സുപ്രീം കോടതി വരെ പോകാനുള്ള ഒരു കാഴ്ചയാണ് കാണുന്നത്. കാരണം ഡെമോക്രാറ്റുകൾ ഭരിക്കുന്ന 15 സംസ്ഥാനങ്ങൾ ഓൾറെഡി കോടതിയിലേക്ക് പോയി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഡെമോക്രാറ്റുകളുടെ ഭരണത്തിന്റെ കീഴിലുള്ള സംസ്ഥാനങ്ങളിൽ ട്രംപിന്റെ പാത പിന്തുടരാൻ അവർ തയ്യാറല്ല എന്നുള്ള ഒരു തുറന്ന യുദ്ധ പ്രഖ്യാപനമാണ് ഇപ്പോൾ നടക്കുന്നത്. അമേരിക്കയിലെ തീരുവ യുദ്ധത്തെക്കുറിച്ച് ലോകമെമ്പാടും വലിയ ചർച്ച നടക്കുമ്പോൾ അമേരിക്ക നടത്തിയ തീരുവ ഉയർത്തൽ എത്ര വലുതാണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അമേരിക്കയുടെ ഇറക്കുമതി തീരുവ 2.8% അപ്പൊ 2.8% ഇറക്കുമതി തീരുവ ഉള്ളതുകൊണ്ട് അമേരിക്കയിലേക്ക് എല്ലാവർക്കും തന്നെ വളരെ സുഗമമായ രീതിയിൽ ഏത് സാധനവും കയറ്റുമതി ചെയ്യാൻ എളുപ്പമായിരുന്നു. മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും വലിയ കൺസ്യൂമർ പോപ്പുലേഷനാണ് അമേരിക്ക എന്നുള്ളത് കൊണ്ട് എല്ലാ കാര്യങ്ങളും മുട്ടസൂചി മുതൽ മോട്ടോർ കാർ വരെ എല്ലാ കാര്യങ്ങളും അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്തിരുന്നു. ഇന്ത്യയിലാണെങ്കിലും ധാരാളം കമ്പനികൾ ചെറുതും വലുതുമായിട്ടുള്ള പല ഉൽപ്പന്നങ്ങളും അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്തിരുന്നു. ഇപ്പൊ നമ്മുടെ കേരളത്തിൽ നിന്നാണെങ്കിൽ പോലും വാഴയില, കപ്പപ്പുഴുക്ക്, ചക്കപ്പുഴുക്ക്, മീൻകറി, ബോണ്ട സുഖിയൻ, പരിപ്പുവട, ഉഴുന്നുവട എന്ന് പറഞ്ഞ് വട്ടയപ്പം, ഇടിയപ്പം വരെ അങ്ങോട്ട് കയറ്റുമതി ചെയ്തിരുന്നു. അപ്പൊ കാരണം 2.8% മാത്രമാണ് അവിടുത്തെ ചുങ്കമുണ്ടായിരുന്നത്. പക്ഷെ ഈ 2.8% നിന്ന് അത് കുത്തനെ കൂട്ടുകയാണ് ഉണ്ടായത്. ആദ്യം 25%, പിന്നെ രാജ്യങ്ങൾ തിരിച്ച് ഓരോ രാജ്യത്തിനും പ്രത്യേക ശതമാന കണക്കും ഒക്കെ ട്രംപ് പ്രഖ്യാപിക്കുകയുണ്ടായി. ഇപ്പോൾ ചൈനയ്ക്കെതിരെ ട്രംപ് പ്രഖ്യാപിച്ചത് 140% ഇറക്കുമതി തീരുവയാണ് പ്രഖ്യാപിച്ചത് എന്ന് പറയുമ്പോൾ അത് ചൈനയെ അല്ല ലോകത്തെ തന്നെ ഞെട്ടിച്ചു കളഞ്ഞു. പിന്നീട് അത് 80% കുറഞ്ഞു, പിന്നീട് അത് 40% കുറച്ചു. യൂറോപ്യൻ യൂണിയനിലെ 28 രാജ്യങ്ങൾക്കെതിരായിട്ട് ട്രംപ് ചുമത്തിയ ഇറക്കുമതി തീരുവ 80%. അത് പിന്നെ 40% അവസാനം 25% ഒക്കെ കുറയ്ക്കേണ്ടി വന്നു. എന്തു പറഞ്ഞാലും ഈ കാര്യത്തിൽ ലോകത്തെ എല്ലാ രാജ്യങ്ങളെയും ഒരുപോലെ ബാധിക്കുന്ന ഒരു തീരുമാനമായി ഇത് മാറി. പക്ഷെ ഈ തീരുമാനങ്ങളൊക്കെ അദ്ദേഹം കൈക്കൊണ്ടത് എക്സിക്യൂട്ടീവ് ഓർഡറുകൾ വഴിയാണ്. എക്സിക്യൂട്ടീവ് ഓർഡർ എന്ന് പറയുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റിനുള്ള പ്രത്യേക അധികാരം ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം അവിടുത്തെ കോൺഗ്രസിനെയും സെനറ്റിനെയും മറികടന്നുകൊണ്ട്, എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ നാട്ടിലെ ലോക്സഭയും രാജ്യസഭയും പോലെ അമേരിക്കയിൽ കോൺഗ്രസും സെനറ്റും ഉള്ളത്. അപ്പൊ അത് രണ്ടിനെയും മറികടന്നുകൊണ്ട് ഒറ്റയ്ക്കൊരു തീരുമാനമെടുത്ത് പ്രഖ്യാപിച്ച് നടപ്പിൽ വരുത്തുക. അതായത് ഒരു പ്രസിഡന്റ് ഭരണമാണല്ലോ അവിടെ. അപ്പൊ നമ്മുടെ പ്രസിഡന്റിനാണെങ്കിൽ ഒറ്റയ്ക്ക് ചില തീരുമാനമെടുക്കാനുള്ള അധികാരമുണ്ട് എന്ന് പറയുന്നത് പോലെ അമേരിക്കയിലെ പ്രസിഡന്റ് ഭരണം നിലനിൽക്കുന്നതുകൊണ്ട് ഒരു പാർലമെന്റിലേക്കും പോകാതെ, അതായത് കോൺഗ്രസിലേക്കും സെനറ്റിലേക്കും പോകാതെ നേരിട്ട് അദ്ദേഹത്തിന് ഉത്തരവ് കൊടുത്തുകൊണ്ട് തന്നെ പലതും ചെയ്യാൻ പറ്റും. പക്ഷെ ഇന്നിപ്പോൾ ആ ഉത്തരവാണ് കോടതി ചോദ്യം ചെയ്തിരിക്കുന്നതും സ്റ്റേ ചെയ്തിരിക്കുന്നതും. അതായത് അധികാരമേറ്റ് കുറഞ്ഞ നാളുകൾക്കുള്ളിൽ 168ഓളം എക്സിക്യൂട്ടീവ് ഓർഡറുകളാണ് ട്രംപ് ഒറ്റയ്ക്ക് പാസ്സാക്കിയത്. നമ്മൾ ഓർക്കണം, ബൈഡന്റെ ഒരു കാലഘട്ടം, ആ കാലഘട്ടം മുഴുവൻ ഏതാണ്ട് 4 വർഷക്കാലം അദ്ദേഹം ഇത്രയും എക്സിക്യൂട്ടീവ് ഓർഡറുകൾ ഇട്ടിട്ടില്ല. പക്ഷെ ട്രംപ് ഇപ്പോൾ ഓൾറെഡി അത് ചെയ്തു കഴിഞ്ഞു. ഇത് സഹിക്കാവുന്നതിനപ്പുറമാണ്, നിയമവിരുദ്ധമാണ് എന്ന് പറഞ്ഞാണ് ഡെമോക്രാറ്റുകൾ കോടതിയിൽ പോയത്. ഏതായാലും കോടതി ഡെമോക്രാറ്റുകൾക്ക് അനുകൂലമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചു, ട്രംപിനെതിരായിട്ടുള്ള കടുത്ത നിലപാട് സ്വീകരിച്ചു. ഇനിയിപ്പോ ട്രംപ് നീണ്ടു നിൽക്കുന്ന ഒരു നിയമയുദ്ധത്തിലേക്കാണ് പോകുന്നത്. എന്നാലും താൽക്കാലികമായിട്ടുള്ള ഒരു ആശ്വാസം ഇന്ത്യ അടക്കമുള്ള എല്ലാ രാജ്യങ്ങൾക്കും കിട്ടി. എന്നാൽ പോലും ഇത് ആശ്വാസമല്ല, ഇതൊരു നൂലാമാല കേസുകളിലേക്ക് മാറുകയാണ്. ഇതിനിടയിൽ മറ്റൊരു കാര്യം സംഭവിച്ചു. $33 ട്രില്യൺ കമ്മി ഉണ്ടായിരുന്ന അമേരിക്കൻ ബഡ്ജറ്റിന്റെ ഇപ്പോഴത്തെ കമ്മി $33.5 ട്രില്യൺ ആയിട്ട് വർദ്ധിച്ചു. എന്ന് പറഞ്ഞാൽ പിടിവിട്ടുപോയി എന്ന് നമ്മൾ മലയാളത്തിൽ പറയുമല്ലോ. അതായത് ചെലവ് ചുരുക്കാനുള്ള എലോൺ മസ്കിന്റെ പരിപാടികൾ ട്രംപ് സമ്മതിക്കാതെ വന്നതോടുകൂടി ആരാണ് ഈ എലോൺ മസ്ക് എന്ന് നമ്മൾ ഓർക്കണം. എലോൺ മസ്ക് ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നനാണ്, ഏറ്റവും വലിയ തോതിൽ കാര്യങ്ങൾ നടത്തുന്നയാളാണ്. ആ എലോൺ മസ്ക് ട്രംപിനോട് പറഞ്ഞ ഒരു കാര്യം, ബിഗ് is not beautiful എന്നാണ്. Big is not beautiful. നമ്മളെ സാധാരണ ഇവരൊക്കെ വലിയ സ്വപ്നം കാണുകയും വലുതായി ചിന്തിക്കണമെന്ന് പറയുകയും വമ്പനാവണം എന്ന് ആഗ്രഹിക്കുകയും ഒക്കെ ചെയ്യുന്ന ലോകത്തെ ഏറ്റവും വലിയ വമ്പനായ എലോൺ മസ്ക് ട്രംപിനോട് പറഞ്ഞു, ബിഗ് is not beautiful, നമുക്ക് ചെറുതാണ് ലളിതം ചേതോഹരം എന്ന് പറഞ്ഞു. കാരണം ട്രംപിന്റെ ആവേശം, ഒരുപക്ഷെ അദ്ദേഹം ഒരു ഭ്രാന്തൻ ആവേശം കാണിക്കുന്ന ആളാണ്, ഭ്രാന്തൻ തീരുമാനങ്ങൾ എടുക്കുന്ന കാര്യമാണ്, അതിന് പറ്റിയ കൂട്ടാളിയാണ്. ഈനാഞ്ചാത്തിക്ക് മരപ്പട്ടി കൂട്ടെന്നൊക്കെ മലയാളത്തിൽ പറയുന്ന പോലെയാണ് ഈ ട്രംപിന്റെ കൂടെ എലോൺ മസ്ക് കൂടിയപ്പോ രണ്ടുപേരും കൂടി എന്തോ ചെയ്തു കളയും എന്നായിരുന്നു ലോകം പ്രതീക്ഷിച്ചത്. പക്ഷേ ഈ എലോൺ മസ്കിന് പോലും സഹിക്കാൻ വയ്യാത്ത ചില ട്രംപ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ട്രംപ് നമ്മുടെ പിണറായി വിജയനെ കണ്ട് അതോ ഇനി പിണറായി വിജയൻ ട്രംപിനെ കണ്ടു പഠിക്കുകയാണോ എന്നുള്ളത് നമുക്ക് അന്വേഷിക്കണം. എന്താണെങ്കിലും ഭയങ്കരമായ ചെലവ്, ഈ വാരിക്കോരിയുള്ള ചെലവ് കണ്ടപ്പോ എലോൺ മസ്ക് പറഞ്ഞു, ഈ പാപഭാരം ഏക്കാൻ എനിക്ക് പറ്റില്ല. പരസ്യമായിട്ടുള്ളൊരു യുദ്ധത്തിലേക്ക് പോകുന്നതിന് മുമ്പ് മാന്യമായിട്ട് അദ്ദേഹം പടിയിറങ്ങാൻ ഒരു കാരണം കണ്ടുപിടിച്ചു. എന്റെ കാലാവധി കഴിഞ്ഞു, ക്യാബിനറ്റ് റാങ്കിലുള്ള എന്നെ നിയമിച്ച കാലാവധി കഴിഞ്ഞു, അതുകൊണ്ട് ഞാൻ നിർത്തി ഇറങ്ങുകയാണ് എന്ന് പറഞ്ഞാൽ കാലാവധി നീട്ടേണ്ട കാര്യമൊന്നുമില്ല, ഞാനിവിടെ ഇരിക്കുന്നില്ല എന്നുള്ളൊരു പ്രഖ്യാപനമാണ് അദ്ദേഹം നടത്തിയത്. ഇതിന്റെ കാര്യം എന്താണെന്ന് അന്വേഷിക്കുമ്പോൾ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയിലെ ഒരു വമ്പൻ കൂട്ടാളിയാണ് എലോൺ മസ്ക്. പക്ഷേ എലോൺ മസ്കിന്റെ സ്ഥാപനത്തിനും ടാക്സ് കൂടുതലായിട്ട് ബാധകമായി വരികയാണ് എങ്കിൽ പിന്നെ ഈ കൂട്ടുകൂടി നിന്നിട്ട് കാര്യമൊന്നുമില്ല. ട്രംപിനെ വിജയിപ്പിക്കാൻ വേണ്ടി വാരിക്കോരി പണം ചെലവഴിക്കുകയും പരസ്യവേദികളിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്ത വ്യക്തിയാണ് എലോൺ മസ്ക്. പക്ഷേ അധികാരത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ എലോൺ മസ്കിനെ വേണ്ട വിധം തിരിച്ച് സഹായിച്ചില്ല, വ്യാവസായിക വാണിജ്യ താല്പര്യങ്ങൾക്കനുസരിച്ച് നിന്നില്ല. അതുകൊണ്ട് അവർ തമ്മിൽ പിണങ്ങി എന്ന് പറയുമ്പോൾ അത് എലോൺ മസ്കും ട്രംപുമായി പിണങ്ങി എന്ന് മാത്രമല്ല, അമേരിക്കയിലെ വ്യാപാര വ്യവസായ സമൂഹം ട്രംപിന്റെ നയങ്ങളോട് യോജിക്കുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അന്താരാഷ്ട്ര തലത്തിൽ അമേരിക്ക എല്ലാവരെയും കടന്നാക്രമിക്കുന്നത് പോലെയുള്ള താരിഫാണ് ഉയർത്തിയത്. ഇപ്പൊ ഇന്ത്യക്കെതിരെ ഉയർത്തിയ താരിഫ് ഇന്ത്യക്ക് താങ്ങാൻ കഴിയുന്നതല്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം ആ താരിഫ് യുദ്ധത്തിനെ ഇന്ത്യ തരിപ്പ് പേടിക്കുന്നില്ല എന്നുള്ള ഒരു പ്രതികരണമാണ് നമ്മുടെ ഭാഗത്തു നിന്നുണ്ടായത്. പക്ഷെ ചൈന അങ്ങനെയല്ല. ചൈന ഞെട്ടിപ്പോയി. 140% മറ്റും തീരുവ അടിച്ച് കയറ്റുക എന്ന് പറഞ്ഞാൽ പിന്നെ ചൈന ഇത് ഉണ്ടാക്കി അവിടെ കൊണ്ട് വിൽക്കും, അതൊരു വലിയ പ്രശ്നമായി. അങ്ങനെ യൂറോപ്യൻ യൂണിയൻ 28 രാജ്യങ്ങൾക്ക് ഇത് പ്രശ്നമായി. അപ്പൊ കൂടെ നിന്നവർ മുഴുവൻ എതിരാകുന്ന ഒരു അന്തരീക്ഷത്തിൽ ഏറ്റവും ഉറ്റ അനുയായിയായിട്ടുള്ള വിശ്വസ്തനായിട്ടുള്ള എലോൺ മസ്ക് തന്നെ പടിയിറങ്ങുമ്പോൾ ട്രംപ് ഒറ്റപ്പെടുകയാണ്. ഈ ഒറ്റപ്പെടൽ എന്നുള്ളത് നിയമയുദ്ധത്തിലേക്ക് വഴിമാറുമ്പോൾ അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥ തകർന്നടിയുകയാണ്. നമ്മൾ ഏറ്റവും ശ്രദ്ധയോടുകൂടി ഒരു കാര്യം, അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഇനി ഒരു തിരിച്ചു വരവ് സാധിക്കുമോ എന്നുള്ളതാണ്. ട്രംപിനെ പോലെ ഭ്രാന്തനായിട്ടുള്ള ഒരു ഭരണാധികാരി തന്നിഷ്ടപ്രകാരം തീരുമാനമെടുക്കാൻ മുന്നോട്ട് വരികയും കോടതികളുടെ സ്റ്റേ ഉണ്ടാവുകയും ഇനി നിയമയുദ്ധത്തിലേക്ക് മാറുകയും ചെയ്യുമ്പോൾ 33.5 ട്രില്യൺ ഡോളറിന്റെ വലിയ കമ്മി അമേരിക്കൻ ബജറ്റിനെ തുറിച്ചു നോക്കുമ്പോൾ അമേരിക്കയെ വ്യാവസായിക വാണിജ്യ രംഗങ്ങളിൽ തിരികെ കൊണ്ടുവന്ന് സാമ്പത്തിക ഭദ്രമായി പ്രതിഷ്ഠിക്കാൻ ട്രംപിന് കഴിഞ്ഞില്ല എങ്കിൽ ലോക ചരിത്രത്തിലും അമേരിക്കൻ ചരിത്രത്തിലും ഉണ്ടാകുന്ന വമ്പൻ തകർച്ചയിലേക്കാണ് അമേരിക്ക കൂപ്പുകുത്താൻ പോകുന്നത്. ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് ഇതിന്റെ ഒരു ലക്ഷണം കൂടി ഞാൻ വ്യക്തമായിട്ട് പറയാം. ഇന്ത്യൻ രൂപയിൽ വിനിമയം നടത്താൻ ഇപ്പോൾ ലോകരാജ്യങ്ങൾ ഇങ്ങോട്ട് വരികയാണ്. ഇന്ത്യക്ക് ചുറ്റുമുള്ള മുഴുവൻ രാജ്യങ്ങളും ഇന്ത്യൻ രൂപയിൽ വിനിമയം നടത്താം, നമുക്ക് അമേരിക്കൻ ഡോളർ വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞു. റഷ്യ നേരത്തെ തന്നെ പറഞ്ഞു, നമുക്ക് അമേരിക്കൻ ഡോളർ വേണ്ട, ഞങ്ങളെല്ലാ ഉൽപ്പന്നങ്ങളും ആയുധമാണെങ്കിലും ഓയിലാണെങ്കിലും ഇന്ത്യക്ക് വിൽക്കുമ്പോൾ ഇന്ത്യൻ രൂപ തന്നാൽ മതി, നമുക്ക് ഈ അമേരിക്കൻ ഡോളർ ഒന്നും വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞു. ഞാനിപ്പോൾ അറിയുന്നത് ഏതാണ്ട് 36ഓളം ലോകരാജ്യങ്ങൾ ഇന്ത്യയുമായിട്ടുള്ള വ്യാപാരത്തിൽ അമേരിക്കൻ ഡോളറിനെ ഒഴിവാക്കിക്കൊണ്ട് ഇന്ത്യൻ രൂപ മതി എന്ന തീരുമാനത്തിലെത്തി. ഇങ്ങനെ പോവുകയാണെങ്കിൽ അമേരിക്കൻ ഡോളറിന്റെ സർവാധിപത്യം അവസാനിക്കാൻ പോവുകയാണ്. ഇപ്പോൾ ഡോളറിനെതിരെ രൂപ വരുന്നു എന്ന് പറയുന്ന പോലെ ഡോളറിനെതിരെ യൂറോ വരുന്നുണ്ട്, ഡോളറിനെതിരെ യുവാൻ വരുന്നുണ്ട്. അങ്ങനെ പല ലോകരാജ്യങ്ങളും അവരവരുടെ കറൻസി അമേരിക്കൻ ഡോളറിനെതിരെ ഉയർത്തി നിർത്താൻ ശ്രമിക്കുന്ന ഒരു സാഹചര്യത്തിൽ അതിനെ കടത്തിവെട്ടാനുള്ള കരുത്തൊന്നും ഇന്നത്തെ അമേരിക്കയ്ക്ക് ഇല്ല. ട്രംപിന് തീർച്ചയായിട്ടും അത് കഴിയില്ല. എലോൺ മസ്കിനെ പോലെയുള്ളവരെ പിണക്കി മാറ്റിയിട്ട് ട്രംപ് എന്ത് ചെയ്യാൻ പോവാണ് എന്നൊരു ചോദ്യമുണ്ട്. ഏതായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം താൽക്കാലികമായി ഈ തീരുവ വർധന ഇന്ത്യയിലെ കയറ്റുമതിക്കാർക്കും ബിസിനസ്സിനും ഇൻഡസ്ട്രിക്കുമൊക്കെ ചെറിയ തോതിൽ അഫക്റ്റ് ചെയ്യുമെങ്കിൽ പോലും ദീർഘകാല അടിസ്ഥാനത്തിൽ നമുക്കിത് ഗുണം ചെയ്യും എന്നാണ് എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. അതായത് സാമ്പത്തിക രംഗത്ത് സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയുന്ന ഒരു ശക്തിയായി ഭാരതം മാറുമ്പോൾ ഭാരതത്തിന്റെ ഒപ്പം ചൈനയുണ്ട് ഈ കാര്യത്തിൽ. അതായത് മറ്റു കാര്യങ്ങളിലൊക്കെ നമ്മൾ തമ്മിൽ, ചൈനയും നമ്മളും തമ്മിൽ യുദ്ധമാണെങ്കിലും സാമ്പത്തിക വളർച്ചയുടെ കാര്യത്തിൽ ചൈന, ഇന്ത്യ ഒക്കെ അമേരിക്കയ്ക്ക് മറുവശത്ത് നിൽക്കുന്ന രാജ്യങ്ങളാണ്. അതുപോലെ ബ്രസീലുണ്ട്, ജപ്പാനുണ്ട്, യൂറോപ്യൻ രാജ്യങ്ങളായിട്ടുള്ള ജർമ്മനിയുണ്ട്, ഫ്രാൻസ് ഉണ്ട്, ബ്രിട്ടൻ ഉണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ നിലനിൽപ്പ് ട്രംപിന്റെ നയത്തിന് എതിരായിട്ടുള്ള നിലനിൽപ്പായതുകൊണ്ട് ട്രംപിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി ഒരു സാമ്പത്തിക സഖ്യം ഉണ്ടായിക്കൂടായികയില്ല. അങ്ങനെ വരികയാണെങ്കിൽ ആ സാമ്പത്തിക സഖ്യത്തിൽ ഇന്ത്യക്കും ചൈനയ്ക്കുമൊക്കെ നിർണായകമായ നിലപാടുകൾ ഉണ്ടാകും. ഇതിന്റെയൊക്കെ ആത്യന്തിക ഫലമായി രണ്ട് കാര്യങ്ങൾ സംഭവിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഒന്നാമത്തേത്, സാമ്പത്തികമായി അമേരിക്ക തകർന്നു വീഴും. രണ്ട്, ആഗോളതലത്തിലുള്ള കറൻസി എന്നുള്ള നിലയിലുള്ള അമേരിക്കൻ ഡോളറിന്റെ സ്ഥാനം നഷ്ടപ്പെടുകയും ചെയ്യും. ഇതാണ് വരാൻ പോകുന്ന ദിവസങ്ങളിൽ നമ്മൾ കാണാൻ പോകുന്നത്. ഇതിനെ അതിജീവിക്കാൻ കഴിയുന്ന മാന്ത്രിക വിദ്യ ട്രംപിന്റെ കയ്യിലുണ്ട് എന്ന് കരുതാനുള്ള യാതൊരു സാധ്യതയുമില്ല. മാത്രമല്ല, ഇത് കോടതി കയറിയിരിക്കുന്നത് കൊണ്ട് അമേരിക്കൻ സുപ്രീം കോടതി വരെ നീളുന്ന നിയമയുദ്ധത്തിനിടയിൽ തല ഉയർത്തി നിന്നുകൊണ്ടൊരു പരിഷ്കാരം ഉണ്ടാക്കാനുള്ള ത്രാണി ട്രംപിനുണ്ട് എന്ന് തോന്നുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ ട്രംപ് പരാജയപ്പെടുകയാണ്, അമേരിക്ക തകരുകയാണ്, ഡോളറിന്റെ ലോകാധിപത്യം അവസാനിക്കാൻ പോവുകയാണ്.
തീർച്ചയായും മസ്ക് കൂടി പടിയിറങ്ങുന്നതോടുകൂടി ട്രംപ് തകരുന്നു എന്ന് തന്നെ വേണം അനുമാനിക്കാൻ. ഒപ്പം താരിഫ് യുദ്ധത്തിൽ ഏത് രീതിയിൽ അനുകൂലമായി കോടതി നടപടിയടക്കം അല്ലെങ്കിൽ ലോകരാജ്യങ്ങളിൽ നിന്നുള്ള ഒരു അനുകൂല തീരുമാനം കൂടി ട്രംപിന് വന്നില്ലെങ്കിൽ ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി രണ്ടാമതും എത്തിയ ശേഷം അദ്ദേഹം അമേരിക്കയെ കൂടുതൽ തകർച്ചയിലേക്ക് എത്തിക്കുകയാണോ എന്ന് പോലും സംശയിക്കേണ്ടി വരും. എന്തായാലും മസ്ക് പിരിയുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. വ്യക്തമാണ്. Thank you Jayasuryan sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.